Rahul Mamkootathil MLAയുടെ ഓഫീസിന് നേരെ പ്രതിഷേധം. BJP പ്രവർത്തകർ ചൂലുയർത്തി രാഹുലിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തുകയാണ്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, കൗൺസിലർമാരടക്കമുണ്ട്. പ്രതിഷേധവുമായി MLA ഓഫീസിന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ് BJP പ്രവർത്തകർ. Rahul mamkootathil അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ?
സുജ, നിലവിൽ Rahul Mamkootathil MLA ഉള്ളത് മണ്ണാർക്കാടാണ്. അന്തരിച്ച KPCC അംഗമായിരുന്ന PJ പൗലോസിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണ് Rahul Mamkootathil. ഇന്ന് Rahul Mamkootathil പ്രതിഷേധ സാഹചര്യങ്ങളെല്ലാം മറികടന്നുകൊണ്ട് മണ്ഡലത്തിലേക്ക് രാവിലെ എത്തിയിരുന്നു. ഇപ്പോൾ രാഹുൽ മണ്ഡലത്തിൽ എത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് BJP Rahul Mamkootathil MLAയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. പാലക്കാട് നഗരസഭയിലെ വനിതാ കൗൺസിലർമാർ, അതുപോലെ തന്നെ BJPയുടെ വനിതാ നേതാക്കൾ, പ്രവർത്തകർ ഉൾപ്പെടെ ചൂല് ഉയർത്തിക്കൊണ്ടാണ് രാഹുലിന്റെ കാടാങ്കോട്ടെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. BJPയുടെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ചൂല് ഉയർത്തി രാഹുലിനെതിരെ പ്രതിഷേധവുമായി എത്തിയ BJP വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ പിന്നീട് പോലീസ് തടയുകയായിരുന്നു. ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് രാഹുലിന്റെ MLA ഓഫീസിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. പിന്നീട് പ്രതിഷേധക്കാർ ഏറെ നേരം ഇപ്പോഴും ഈ പ്രതിഷേധമായി ഈ മേഖലയിൽ തന്നെ തുടരുകയാണ്. ചൂല് ഉയർത്തിക്കൊണ്ട് രാഹുലിനെതിരെ പ്രതിഷേധമായി എത്തിയിരിക്കുന്നു. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ളതാണ് BJP പ്രധാനമായും ഉയർത്തുന്ന ആവശ്യം. നേരത്തെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ രാഹുലിനെതിരെ ഉയർന്ന സമയം മുതൽ തന്നെ രാഹുലിനെതിരെ വ്യാപകമായി BJP പ്രതിഷേധമായി എത്തിയിരുന്നു. വിവിധ ക്യാമ്പയിനുകൾ, പാലക്കാട് വീടുകൾ കയറി ഇറങ്ങിയിട്ടുള്ള പ്രചരണം ഉൾപ്പെടെ രാഹുലിനെതിരെ BJP സംഘടിപ്പിച്ചതാണ്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയപ്പോഴും പ്രതിഷേധം തുടരാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. രാഹുൽ രാജിവെക്കുന്നവരെ പ്രതിഷേധം തുടരും. Congress എത്രയും പെട്ടെന്ന് രാഹുലിനെ MLA സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള, രാഹുൽ രാജിവെക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും BJP ആവശ്യപ്പെടുന്നുണ്ട്. BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ബേബി ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കളുടെ നേതൃത്വത്തിലാണ് അല്പസമയം മുമ്പ് രാഹുലിന്റെ MLA ഓഫീസിലേക്ക് ഈ ചൂല് ഉയർത്തിക്കൊണ്ട് BJP നേതാക്കൾ പ്രതിഷേധമായി എത്തിയത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലാണ്. palakkad MLA ഓഫീസിന് മുന്നിലാണ് BJP പ്രവർത്തകരുടെ ചൂലുമായുള്ള പ്രതിഷേധം.